അപ്പോൾ ഗൈസ്, നമ്മളെ പയ്യന്മാരവിടെ കാത്തിരിക്കുകയാണ്. നമ്മൾ ബീച്ചിലോട്ട് പോവാണ്. അപ്പോൾ ഒരു കുളി പാസ്സാക്കാൻ. വണ്ടിയുണ്ടോ ഗൈസ്, വേറെ ലെവല്. ഇന്ന് ഫുള്ള് തിരക്കാട്ടോ. ഈവൻ ഈ സമയത്തൊക്കെ വണ്ടിയൊക്കെ കുറേ ഉള്ളതാണ്. മാളിൽ തിരക്ക്, പുറത്ത് തിരക്ക്, ഫുള്ളാകെ സീൻ. കാര്യം നോർമലി എല്ലാ സ്ഥലത്തും വന്ന് അവധിയാണ്. അപ്പോൾ അവധി ആയതുകൊണ്ട് എല്ലാവരും കറങ്ങാൻ ഇറങ്ങുന്നു. കണ്ടോ വണ്ടികളൊക്കെ കണ്ടോ, ഷേഖ് സാർ റോഡിലൊക്കെ നിറച്ച് വണ്ടിയാണ്. ഏ കണ്ടോ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ ചെക്കന്മാരെ നമ്മളെ പള്ളിയുടെ അടുത്ത് നിൽക്കുവാണ്. അപ്പോൾ അങ്ങോട്ട് പോകണം. ഷെമി റൂമിൽ നിൽക്കുന്നേ ഉള്ളൂ, ഷെമി വരുന്നതേ ഉള്ളൂ. മെട്രോയിൽ ആളുണ്ടായിരുന്നാ? ഉണ്ടായിരുന്നല്ലേ? മെട്രോയിൽ ആളുണ്ടായിരുന്നു. ആ തിരിച്ചു വന്നപ്പോൾ മെട്രോയിൽ ആളുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ പെട്ടെന്ന് കെ എഫ് സി കംപ്ലീറ്റ് ആക്കിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ആ അവരെ കണ്ടിട്ടുണ്ട് ഗൈസ്, അവരങ്ങോട്ട് പോവാണ്. ഓ എന്ത് പോണടിയാണത് ഗൈസ്. ഷിബിലി ജബലാലിന്ന് വന്നിട്ടുണ്ട്. അപ്പം അവന് നമ്മളും കൂടെയൊക്കെയാണ് ഇന്നത്തെ യാത്ര. ഇതാണ് കേട്ടോ പള്ളി, നമ്മളെ വർഷ പള്ളി. അപ്പം അവന്മാരിതോ പോന്നു, അങ്ങോട്ട് പോവാണ്. ശരിക്കും ഇന്നെന്താ പറയുക, ഒരു ചൂടല്ല, ഒരു ഭയങ്കര ഹ്യൂമിഡിറ്റി ടൈപ്പ്, ഒരു ഒരു അവിച്ചിലാണേ ടോട്ടലി. സാധാരണ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചൂടുണ്ടാവും, ഒരു കാറ്റിന് ചൂടുണ്ടാവും. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ ഫുള്ളൊരു ഹ്യൂമിഡിറ്റി, ആ ഒരു വെതറാണ് ഇവിടെ ഉള്ളത്. പിന്നെ പിന്നെ റോഡ് സൈഡ് നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, നല്ല തിരക്കാണ് നോർമലി ഉള്ളതിനേക്കാളും. നമ്മളെ ദുബായ് ദുബായ് ആണ് ഗൈസ്. സോ നമ്മളെ കാക്കായി ഉണ്ടല്ലോ, അയ്യ മാഷാ അല്ലാ. ഏ നമ്മളെ അസ്ലുക്കുട്ടൻ, അസ്സലാമു അലൈക്കും.
എന്ത് പറയുന്നു?
സുഖല്ലേ?
അല്ലേ?
ആ പിന്നെ ഇന്ന് ടോട്ടൽ നല്ല തിരക്കുണ്ടല്ലേ, ഫുള്ള് തിരക്കാ മെട്രോയിൽ, മാളില്.
ഓ, ഭയങ്കര തിരക്ക്, വേറെ വൈബ്.
സോ നമ്മളിന്ന് പൊളിക്കും.
ചൂട് കുറവുണ്ട് അല്ലേ?
ചൂട് കുറവുണ്ട്, പക്ഷെ ഹ്യൂമിഡിറ്റി കൂടുതൽ.
അതുണ്ടാവും, അതുണ്ടാവും.
അതാ ഒരു അവിച്ചിലാകെ. ഇപ്പോൾ ഷെമി ഇറങ്ങിയിട്ടില്ല, ഷെമി വരുന്നതേ ഉള്ളൂ. എല്ലാം ഇവിടെ ഉണ്ട് ഓൾറെഡി. ആരുടെ വണ്ടിയിൽ? അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ആ കയറാം. അപ്പോൾ ആ നമ്മളെ നമ്മളെ ചെക്കനെ തിരിച്ചു കിട്ടി. സുഖം സുഖം. ഇന്ന് ഫുൾ എൻഗേജ്ഡ് അല്ലേ? നോക്കി ഒരു മനുഷ്യൻ. ഓ ഷിജാസ് ഉണ്ട്, ഷെഫിയൊക്കെ കണ്ടോ, ഷെഫിയൊക്കെ മൂഡ് പോരാ. ഗൈസ് വണ്ടി അടിപൊളിയാട്ടോ, സൺറൂഫ് ഒക്കെ ഉണ്ട്.
നീ സീറ്റ്. അല്ലാ,
നമ്മള് പോവാണ് ഗായ്സ്.
അയ്യോ,
ഈ ഒറ്റ ടൂണേ ഉള്ളൂ. അപ്പൊ ഗായ്സ് ഇന്നത്തെ പരിപാടി ബീച്ചിൽ പോയി അർമാദിക്കല്.
Yo, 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 yes, yes, yo, baby shower, yeah.
Shibili from Jebel Ali, Shifi from Matador, Chennari.
ഇത് ചേർന്ന് വരണം.
ആ തുമ്പി കല്യാണത്തിന് വന്നെത്തിയ തുമ്പി. രണ്ടു ദിവസം കൊണ്ട് ജാക്കാണല്ലോ ഫുള്ള്.
വണ്ടി കൊള്ളാല്ലേ ജാക്ക്. അപ്പോൾ ഗൈസ് നമ്മൾ ബീച്ചിൽ വന്നിട്ടുണ്ട്, ഒന്നും നോക്കണില്ല, ഇറങ്ങി കുളിക്കാൻ പോവാം, അങ്ങോട്ട് നീരാടാൻ പോവാം. ചെറുക്കനെ കൊണ്ട് കേട്ടോ, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ചെറുക്കനെ കൊണ്ടുവന്നിട്ട് ദുബായിൽ ബീച്ചിലൊന്ന് വെള്ളത്തിന് മുക്കണമെന്ന്. അവന്മാരൊക്കെ ഓൾറെഡി ഇറങ്ങി. ഇവിടെ ഫുള്ള് ഇരുട്ടാണ്, വെട്ടമൊന്നുമില്ലല്ലോ, ബീച്ചല്ലേ, നൈറ്റ് ബീച്ചല്ലേ. അപ്പോൾ ഗൈസ് ഒരു കുളിയൊക്കെ പാസ്സാക്കി കയറി, അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നേരം സ്പെൻഡ് ചെയ്തു, വെള്ളത്തിൽ കിടന്ന് അടികൂടി, പിന്നെ അവിടെ ഇവിടെ ഫുട്ബോളൊക്കെ തട്ടി കളിച്ചു, ഭയങ്കര രസമായിരുന്നു. സോ ഇവിടെ ഒരുപാട് പേര് ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഞാൻ മുമ്പ് റീലിട്ടില്ലേ, അതിൻ്റെ കൈറ്റ് ബീച്ചാണ് ഇവിടെ. ഇതിൻ്റെ പേര് കൈറ്റ് ബീച്ച് എന്നാണ്. സോ ഇനി നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് വേണം ഫുഡ് കഴിക്കാനുള്ളൂ. അവന്മാരൊക്കെ വണ്ടിയുടെ അടുത്തോട്ട് പോയി, നമ്മൾ അങ്ങോട്ട് പോകണം. നമ്മൾ സമയം കിട്ടപ്പോഴേക്കും ഇതുപോലുള്ള എന്താണ് പുറത്തൊരു ഔട്ടിങ്ങിനൊക്കെ പോവുക. അപ്പോൾ നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആവും. കാര്യം നമ്മളിങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക, നമ്മൾ ഈ റൂമിലും വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പം ഭയങ്കര ഡി ഡിപ്രസ്ഡ് ആണ്. കാര്യം നമ്മൾ ഫോണിൽ നോക്കും, ഫോണിൽ നോക്കുമ്പം ഈ റീൽസ് ആണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ് ആക്ച്വലി. എന്താണെന്ന് വെച്ചാലേ, ഞാൻ സോഷ്യൽ മീഡിയ കുറ്റം പറയുന്നതല്ല, റീൽസ് ഡേഞ്ചറാണ് കുറേയൊക്കെ. നമ്മൾ ഒരു പരിധിയിൽ ഒന്നും യൂസ് ചെയ്യല്ലേ. സോ റീൽസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു രണ്ട് ഇമോഷണൽ നിങ്ങൾ കണ്ടു നോക്കി, നിങ്ങളിപ്പം ഹാപ്പി കാണുവാണ്, ഒരു രണ്ട് ഇമോഷണൽ കണ്ടു നോക്കി, പിന്നെ ഫുൾ അതാണ് സജസ്റ്റ് ചെയ്യുക. അതിങ്ങനെ കണ്ട് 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 പിന്നെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്താ എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഞാനിങ്ങനെ അപ്സെറ്റ് ആവും. സോ ആ സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഒരു രണ്ടെണ്ണം വരപ്പോഴേ അത് സ്ക്രോൾ ചെയ്തങ്ങ് കളയുക. അപ്പം മനസ്സിലാവും, ഓ ഇവൻ ആൾ തരക്കേടുള്ളവനാണ്, ഇവൻ്റെ അടുത്ത് പറ്റിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു രീതി വരും. സോ അങ്ങനെ ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ ഫ്രണ്ട്സിനോടോ കുടുംബത്തിനോടോ ആരോടെങ്കിലും ഒക്കെ ഒന്ന് പുറത്ത് പോയി ചില്ല് ചെയ്തിട്ടൊക്കെ വരിക. ഭയങ്കരമായിട്ട് പൈസ ചിലവാകണമെന്നൊന്നുമല്ല, ജസ്റ്റ് നിങ്ങളാൽ കഴിയുന്ന എന്തൊക്കെ ചെയ്യുക. ഇവിടെ ഉണ്ടല്ലോ ഭയങ്കര ബ്ലൂ ലൈറ്റ് കേട്ടോ. ഇത് മറ്റേ അൾട്രാ വയലറ്റ് ലൈറ്റൊന്നും അല്ല, ഇത് സംഭവം ഇവിടുത്തെ ഒരു ലൈറ്റാണേ. നൈസ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ കുറേ സെറ്റപ്പ് ഈ നമ്മളെ ഈ എന്താ പറയുക കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ഇരിക്കാനും അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ എല്ലാം ഇവിടെ ഉണ്ട് കണ്ടോ, സെറ്റാണ്. അതുപോലെ നിങ്ങൾക്ക് കോഫി കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പേസ്ട്രി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു നൈസ് ഗുഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ കഫേയൊക്കെ ഉണ്ട് ഇവിടെ. നൈസാണ്. ഓൾ ഓൾമോസ്റ്റ് ഇവിടെ കൈറ്റ് ബീച്ച് എന്ന് പറയുമ്പം ഫുള്ള് നൈസാണ്. ഭയങ്കര ക്രൗഡഡ് ഒന്നുമല്ല, എന്നാലും ഭയങ്കര രസമാണ് ഇവിടെ. ബീച്ചിൽ വരുമ്പോൾ ഇല്ലേ നിങ്ങൾക്ക് നടക്കാൻ പാടാന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട കേട്ടോ. ഇവിടെ വണ്ടിയുണ്ടേ കണ്ടോ, ഇതുപോലുള്ള ചെറിയ സ്കൂട്ടേഴ്സ് ഉണ്ട്. ഈ സ്കൂട്ടേഴ്സ് അതിങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് റൈഡ് ചെയ്യാവുന്നതാണ്. പേയ്മെൻ്റ് ഉണ്ട്, ഓരോ കമ്പനീസ് ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് കമ്പനീസ് ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ മൊബൈലിൽ ക്യു ആർ കോഡ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആവും കേട്ടോ. അങ്ങനെയാണ് സംഭവം. നൈസാണ് കണ്ടോ, ഇതുപോലുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തൊന്ന് എക്സ്പ്ലോർ ചെയ്യുക ടൈം ഉണ്ടെങ്കിൽ എന്തായാലും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോവാണ്. ഇവിടെ നിന്ന് ഇനി പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോകണം. അപ്പോൾ ഗൈസ് നമ്മളിപ്പം ഇവിടെ ജി സി ആറിലാണുള്ളത്. ബീച്ചിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് അടിക്കാനായിട്ട് വന്നു. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഷിബില് പറയും എന്തൊക്കെയാണെന്നുള്ളത്.
ചിക്കന് എന്താ പേരെന്താ?
ഓക്കെ,
ചിക്കൻ കുഞ്ഞിക്കോഴി, ബീഫ് റിബ്സ് ഉണ്ട്.
ചിക്കൻ കുഞ്ഞിക്കോഴി ഉണ്ട്, പിന്നെ റിബ്സ് ഉണ്ട്. ബീഫല്ലേ?
ആ beef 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 ribs ഉണ്ട്, ചിക്കൻ ചില്ലി.
okay, ഒന്നേ ഗ്ലാസ് ഒന്നേ. ഒന്നുമില്ല guys, ചെറിയൊരു ഗ്ലാസ് പൊട്ടിച്ചതാ. കുഴപ്പമില്ല കുഴപ്പമില്ല. കടിക്കേ കാക്ക, കാക്ക സന്തോഷിക്കട്ടെ. ആ ഏ വാ കാക്ക, എന്ത് ഏത് ഭാഗമാണ് ബീഫിന്റെ?
ഇത് വാരിയല്ലേ?
വാരിയല്ലേ? വാരിയല്ലേ ഇങ്ങനെ എടുത്ത് അല്ലേ?
ഇതാണ് അതിന്റെ ഒരു ഇത് കണ്ടോ?
അതിനെ പങ്കേന്ദ്രം പിള്ള വലിയ പിടി ഒന്നിപ്പോ പൊട്ടിച്ചതേ ഉള്ളൂ.
ഞമ്മള് ഇവിടെ ഉണ്ടാക്കിയ അത്ര ബ്ലോക്ക് പോരാ അല്ലേ?
പുളിയാണ്, പുളി പൊട്ടിപ്പോയി ഗൈസ്. അതൊക്കെ സ്വാഭാവികം,
കല്ലൂരുണ്ടാക്കിയപ്പോ അത്ര ബ്ലോക്ക് ഇല്ലാറ്.
നമ്മൾ അറിഞ്ഞോണ്ട് പൊട്ടിച്ചല്ലോ.
ചില്ലി നോക്കും മോനെ, കറക്റ്റ് ചില്ലിയുടെ ടേസ്റ്റ്.
ആ ഒരു രക്ഷയില്ലല്ലേ? കറക്റ്റ് അതുപോലെ ഉണ്ട്.
ഓ
നമ്മൾ സത്യം കണ്ടോ, ജി സി ആറിൽ പോയി കഴിക്കണം, അതാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതെ, അതാണ്. എല്ലാവരും ഫാൻസാണ് കേട്ടോ. ജി സി ആറിലെ ഫാനാണ് ഫുള്ള്. പുള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. ഇപ്പൊ ഡി ഐ പിക്കാരായി പോയി. നേരത്തെ ജബലാലിയായിരുന്നു. വന്ന വഴി മറക്കരുതടാ.
അത്രയുള്ളൂ.
അത്രേ ഉള്ളൂ.
വന്നു പോയി നമ്മൾ മറക്കുകയില്ല.
ആ ഐസ് ബെറോട്ട എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇതൊക്കെയാണ് ബെറോട്ട. ഉഫ്, എന്താ നോക്കണേ, അടിച്ച ബെറോട്ട. പോട്ടു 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 പോട്ടു. ഗൈസ്, നമ്മളെ ട്രീറ്റ് തന്ന നമ്മുടെ ഷെയിം ആരാണ്, ഷിബിലിയോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഷിബിലി ഒരുപാട് സന്തോഷോടാ.